Okay bro.
കണ്ണാപ്പി.
அடிச்சிருங்க.
ഓ അണ്ണാ.
ഞാൻ പഴയതുപോലെ തന്നെ ഞാൻ ഇടയ്ക്കൊന്ന് മാറിപ്പോഴാ. ഞാൻ നിങ്ങളെ മോൻ തന്നെ വിളിക്കാൻ പോകുന്നു, ബോബോയും കണ്ണാപ്പിയും കേട്ടാ.
അത് മതി അണ്ണാ, മതി അണ്ണാ, മതി അണ്ണാ.
അത് മതി അണ്ണാ, അത് മതി.
കണ്ണമ്മോനെ.
നമുക്ക് ഇച്ചിരി കെയറിങ് ഒക്കെ കിട്ടുമ്പോ നമ്മള് പിന്നെ ഓക്കെ ആവും.
ഓ,
ആണോ?
ഓക്കെ അണ്ണാ, അത് സത്യം അത്.
ആണോ? അങ്ങനാണോ?
അതെ അതെ അണ്ണാ, അതെ അതെ അതെ.
അപ്പൊ എന്റെ മിസ്റ്റേക്ക് ആണല്ലേ ഇപ്പൊ അത്?
അതെ, ആ അണ്ണൻ ചെറിയൊരു
ചെറിയ മിസ്റ്റേക്ക് ഉണ്ടല്ലേ എന്റെ ഭാഗത്ത്.
ഓ അണ്ണാ, നമ്മളെ മോട്ടിവേറ്റ് ആണ് ചെയ്യേണ്ടത്.
ചെറുത് ചെറു.
തളർത്തി കഴിഞ്ഞാൽ എങ്ങനെയാണ്?
കണ്ണമ്മോനെ വാ, നമുക്ക് അടിക്കാം അടിക്കാം. ഇനി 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 ഒന്നും പറയത്തില്ലേ, ഇനി ഒന്നും പറയത്തില്ലേ.
ആ, അത്രേ ഉള്ളൂ അണ്ണാ.
ഈ വട്ടം ഈ വട്ടം ഈ വട്ടം ഇത് ഞാൻ കീപ്പ് ചെയ്യേ, ഇത് ഞാൻ കീപ്പ് ചെയ്യേ,
അത്രേ ഉള്ളൂ അണ്ണാ.
ഇത് ഞാൻ കീപ്പ് ചെയ്യേ. ഗൈസ്, ഇനി ഞാൻ ഇവരെ ഒന്നും പറയത്തില്ല കേട്ടാ. ദയവ് ചെയ്ത് നിങ്ങൾ ചാറ്റിൽ ട്രിഗർ ചെയ്യരുത്. ഇനി ഞാൻ ഇവരെ ഒന്നും പറയത്തില്ല. ഞാൻ ഇച്ചിരി റൂഡായിട്ടാണ് ബിഹേവ് ചെയ്യണല്ലേ?
അതെ അണ്ണാ, അതെ അതെ, ഫീൽ
ആ, അതാണ്, അത് ശരിയാണ്.
അല്ലല്ല, ഞാൻ ചാറ്റിലെ ചോദിക്കുന്നത് ബോബോയ് മോനെ, ചാറ്റില്
സോറി അണ്ണാ, സോറി സോറി.
டீனேட் ஹாய்டா, ஹாய் ஹாய் ஹாய்.
ഞാൻ ഇച്ചിരി റൂഡാണല്ലേ ഇവരുടെ അടുത്ത്? കുറച്ച് കാമായിട്ട് സംസാരിക്കാൻ.
12 മണിയാകുമ്പോ ഉറങ്ങണം.
ഞാൻ 11-ന് പോടാ, എനിക്ക് നേരത്തെ രാവിലെ ജിമ്മുള്ളതാണ്.
നേരത്തെ ഉറങ്ങാൻ. ആ, 11 ആടാ. എന്നാ ഈ മാച്ച് കഴിഞ്ഞ് നീ ഇറങ്ങ്, ഞാൻ 12
പോടാ പുണ്ടച്ചള, നീ ഒന്ന് കളിക്കണ്ട. നീ ഒന്നും സ്നേഹം കൊടുക്കാൻ പറ്റിയ വാണങ്ങള്.
தேடி வாங்குவீங்களா? எனக்கு புரியல.
Congratulation coach for 50K, 55K in YT. Denny Davis bro, thank you so much for the 2 pound. Coach 55K coach.
Thank you Denny bro. அது நம்ம மார்னிங்கே ஆயி. Thank you bro, thank you thank you Danny bro.
Anna. നമ്മളിപ്പോ സ്ട്രീമില് കുഴഞ്ഞൊക്കെ വീണ് കഴിഞ്ഞാലാണ്, കുഴഞ്ഞൊക്കെ വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും അണ്ണാ?
അത്രയേ ഉള്ളൂ.
എന്താടാ
അണ്ണാ, സ്ട്രീമിൽ കുഴഞ്ഞൊക്കെ വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
കണ്ണാപ്പി, നീ സ്ട്രീമിൽ കുഴഞ്ഞു വീണ
ആ,
ഞാൻ ഇവിടുന്ന് ലൈവ് നിർത്തി നിന്റെ വീട്ടിൽ വരും.
അതെ. അണ്ണൻ ലൊക്കേഷൻ അറിഞ്ഞൂടല്ലോ.
അപ്പൊ അവൻ അഭിനയിക്കണ്ട.
എന്നിട്ട് അവിടെ വെള്ളം തെളിച്ച് നിനക്ക് ബോധം വരുമ്പോ നിന്റെ ചെവിക്കല്ല് തീർത്ത് തരും.
എന്നിട്ട് വെള്ളം ഒഴിച്ച് എണീപ്പിക്കും.
മനസ്സിലായോ? ഡിപ്രൂ bro, thank you so much 3.69. എടാ എനിക്കൊരു സ്നൈപ്പർ താടാ ആരെങ്കിലും. ബോബോയുടെ ഉണ്ടെന്ന് എനിക്കറിയാം. ബോബോയ് താ.
ഇല്ലണ്ണാ, ഞാൻ
MD4 ഇതായിരിക്കുന്നു മോനെ. ബോബോയ്, നിനക്ക് അത്ര സ്നേഹമുള്ള എൻ്റെ അടുത്ത്.
തന്നല്ലോ അണ്ണാ.
Bro, thank you so much 1 pound. Welcome stream. എടാ ബോബോയ്ക്ക് എന്നോട് സ്നേഹം ഉണ്ടെന്ന് എനിക്കറിയാം.
അണ്ണ അണ്ണ മാത്രം ഒന്ന് എന്റെ കൂടെ വാ അണ്ണ, എന്റെ കൂടെ വാ.
Mister German, can you please sit inside? Kannappi செத்துடா.
ചത്തവൻ.
ம்.
അണ്ണാ എവിടെ എവിടെ അല്ലായിരുന്ന അണ്ണാ?
Not me bro, 2000 rupees super chat. This is for coach എന്ന് പറഞ്ഞിട്ട്.
ஐயோ thank you bro. டேய் யாரோ ரீகால் வேற பண்ணிருக்கான்டா, ஏறுடா.
Thank you so much.
டேய் இவன் வேணும்ட்டே பண்றான்டா இவன்.
അണ്ണാ എന്തോ പറഞ്ഞേ.
ആ നമുക്ക് വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം.
அவனை செத்தாலும் பரவாயில்ல விட்டு வரேன். ஓகே
എടാ എടാ കണ്ണാപ്പി, ഹലോ. എടാ കണ്ണാപ്പി,
கண்ணாப்பி வேணுட்டே பெட்ல படுத்து தூங்குறானா, அப்படி இது பண்ணிருக்கான்.
അവിടെ ഇത് കിടക്കണേ അണ്ണാ.
എടാ ഇവൻ കാണിക്കണ കണ്ടോ ഗൈസ്, സീരിയസ് ആയിട്ട് ഇത്ര എഫേർട്ട് ഇട്ട് ഇവിടെ.
അണ്ണാ AWM.
അണ്ണാ ഞാൻ ദേ കൂടെ ഉണ്ട് അണ്ണാ, കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്.
ഓടാ പുറിമൻ എണീറ്റ്. കണ്ണാപ്പി
അണ്ണാ
டேய் கண்ணாப்பி,
സീരിയസ് ആയിട്ട് നീ മാത്രമാ ശോകം.
ആള് വന്നണ്ണാ.
അണ്ണാ ഞാനെന്തോ അണ്ണൻ വരുമെന്ന് അറിയാൻ വേണ്ടി നോക്കിയിട്ടില്ല അണ്ണാ.
എടാ അത് കോച്ചാ.
ஏய் டேய்
അണ്ണാ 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 ഇതൊക്കെ അല്ലേ അണ്ണാ ശോകം അണ്ണാ? കോച്ചിന്റെ ഒരു നോക്ക് ക്രൂഷ്യൽ നോക്കല്ലേ
ஐயோ என்ன சொல்றது தெரியல.
Sorry coach, sorry coach.
Eagle அழுதுகிட்டே சிரிக்கிறான்டா. அவன் மூஞ்ச பாக்க. Eagle, we have to leave.
ആ വരുന്നു കോച്ച്, ആ വരുന്നു.
അണ്ണാ പോവാ അണ്ണാ പോവാ. എന്തേലും എടുക്കട്ടെ അണ്ണാ.
ഓ എങ്ങോട്ടാ? ഡേ അഭിലാഷേ, കണ്ണ മാറ്. ഞാനല്ലേ ഇത്, എന്റെ വാതിലല്ലേ.
Thumb grip tactical.
അമ്മച്ചി
டேய் வாடா, ஜோன் அடிக்கணும் வாங்கடா.
ദാ വരുന്നു, വരുന്നു കോച്ച്, വരുന്നു. പറ്റണില്ല എനിക്ക്, പറ്റണില്ല വൈര്.
കോച്ചിനെ വെച്ചങ്ങ് അടിച്ചു ചേട്ടാ.
എടാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ കണ്ണാപ്പി, സീരിയസ് ആയിട്ട് ഞാൻ പറയുവാ, നമ്മൾ ഇത്രയും കമ്മിറ്റഡ് ആയിട്ട് കളിക്കുമ്പോ നീ എന്തിനാണ് ഇങ്ങനെ പോണേ കണ്ണാപ്പി?
ഞാൻ എങ്ങും പോയില്ലണ്ണാ.
നീ പിന്നെ അച്ഛന്റെ കൊട്ട പിടിക്കാൻ പോയതാണോടാ? പന്നെ പോണ്ടേ, പോവാ.
അണ്ണാ ഞാനാ ഞാൻ എന്റെ ബോധം പോയി കഴിഞ്ഞാൽ അണ്ണൻ വരുമെന്ന് നോക്കാൻ ടെസ്റ്റ് ചെയ്ത അണ്ണാ.
എടാ കണ്ണാപ്പി ഇങ്ങനെ ചെയ്യല്ലടാ, ഇങ്ങനെ ചെയ്യല്ലടാ.
ഇല്ല അണ്ണാ, ഇനി ചെയ്യില്ല അണ്ണാ, ഇനി ചെയ്യില്ല.
ഗൈസ് ഇവൻ മാത്രമാ ടീമിൽ ഇങ്ങനെ കാണിക്കുന്ന ഗൈസ്, ഇവൻ ചെയ്യുന്ന നോക്ക്
ഇല്ല അണ്ണാ, ഇനി ഞാൻ നല്ലപോലെ കളിച്ചോളാം അണ്ണാ.
Anyone give me one. അണ്ണാ
കോച്ച് ഹോണൊക്കെ അടിച്ചായിരുന്നു വന്നത് ബേസ്മെന്റ് എന്ന് പറഞ്ഞ്.
കോച്ച്, എനിക്ക് പറ്റണില്ല വയ്യ.
അണ്ണാ വണ്ടി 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 വണ്ടി.
കോച്ച് വണ്ടിയെടു, വണ്ടിയെടു. കോച്ച് ഇവിടെ.
நான் தான் இருக்கேன்.
എടാ ബാൻഡേജ് ഉണ്ട്, ഒരു 5 എണ്ണം ഡ്രോപ്പ് ചെയ്യോ, ഒരു 5 എണ്ണം ഡ്രോപ്പ് ചെയ്യോ, 10 എണ്ണം ഡ്രോപ്പ് ചെയ്യോ കോച്ച്.
இல்ல இந்தா இந்தா.
അണ്ണാ എന്റെ കയ്യിലുണ്ടാണ് 25 എണ്ണം ഉണ്ട്.
டேய் டேய் நிறுத்துங்கடா.
അണ്ണാ ജാമർ പാക്ക് ഹെൽത്ത് ഇപ്പൊ തീരും അണ്ണാ.
എടാ നീ എങ്ങോട്ട് പോവാ?
ഇത് ഇവ എവിടെ പോവാ?
അയ്യോ ഞാനായിരുന്നു വണ്ടി ഓടിക്കുന്നത്. സോറി അണ്ണാ, സോറി അണ്ണാ, ഞാൻ W ഞെക്കി പിടിച്ചാ. Sorry sorry sorry.
Coach കേറ് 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 കേറ്.
എടാ ഇത് ഞാൻ ഒറ്റയ്ക്ക് ഞാൻ പോണ്.
40 பேர் அலைவ்டா டேய்.
വരുത് വരുത് വരുത്.
ഓക്കെ അണ്ണാ, സോറി.
തിരിച്ച് ബോധം കെട്ട് വീണ് കേരളത്തിലെ ആദ്യത്തെ ഫുണ്ടാന്ന് ഈരാ വെച്ച് ബ്രോ.
ഇവിടെ ഫ്രണ്ടില് കാറ്.
ആ, അടി അടി അടി. അതാ കില്ലെടുക്കാൻ പോണ്. അവൻ ഒറ്റയ്ക്കുള്ളൂ, ഒറ്റയ്ക്കുള്ളൂ. നമ്മുടെ കില്ല.